നമസ്കാരം. പെട്രോൾ പമ്പിന് സമീപം റോഡ് വക്കിൽ വെച്ചിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ച രണ്ട് യുവാക്കളെ രാത്രികാല പോലീസ് പെട്രോളിംഗ് സംഘം പിടികൂടി. തിരുവനന്തപുരം സ്വദേശികളായ അഖിൽ, വിപിൻ വിനോദ് എന്നിവരാണ് pandalam പോലീസിന്റെ പിടിയിലായത്. എസ് ഐ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള രാത്രികാല പെട്രോളിംഗ് സംഘമാണ് യുവാക്കളെ സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തി പിടികൂടിയത്.
കുരമ്പാല ഇടയാടി പെട്രോൾ പമ്പിന് സമീപം റോഡ് വക്കിൽ വെച്ച ബൈക്ക് ഞായറാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെ തള്ളിക്കൊണ്ടുപോകുന്നത് പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പമ്പിന് സമീപത്തുള്ള ടൂ വീലർ വർക്ക്ഷോപ്പിൽ നിന്നുമാണ് വാഹനം മോഷ്ടിക്കാൻ ശ്രമിച്ചത്. ചോദ്യം ചെയ്തപ്പോൾ പരിഭ്രമിച്ച യുവാക്കൾ പെട്രോൾ തീർന്നതിനാൽ തള്ളിക്കൊണ്ടുപോവുകയാണെന്ന് മറുപടി പറഞ്ഞു. വിശദമായ പരിശോധനയിൽ താക്കോൽ ഇവരുടെ കയ്യിലില്ലെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. തുടർന്ന് കൈവശമുണ്ടായിരുന്ന ബാഗ് പരിശോധിച്ചപ്പോൾ മുക്കാൽ ഭാഗത്തോളം പെട്രോൾ നിറച്ച കുപ്പി, സ്പാനറുകൾ, സ്ക്രൂ ഡ്രൈവർ, ചുറ്റിക, മൊബൈൽ ഫോൺ തുടങ്ങിയവ കണ്ടെടുത്തു. വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണെന്ന് സംശയം തോന്നിയപ്പോൾ ഇരുവരെയും പിടിച്ചെടുത്ത സാധനങ്ങളുമായി സ്റ്റേഷനിലെത്തിച്ചു. പിന്നീട് ബൈക്കിന്റെ ഉടമയെപ്പറ്റി അന്വേഷിച്ചു. കുരമ്പാല പടിഞ്ഞാറെ പുല്ലംപ്ലാവിൽ സനൽ എന്നയാളുടേതാണ് ബൈക്ക്. ഇദ്ദേഹത്തിന്റെ മൊഴിപ്രകാരം കേസെടുത്തു. ഒൻപതിന് രാവിലെ ഒൻപത് മുപ്പതോടെ പമ്പിന് സമീപം റോഡ് വക്കിൽ ബൈക്ക് വെച്ചിട്ട് ജോലിക്ക് പോയെന്നും പോലീസ് വിളിച്ചപ്പോഴാണ് ബൈക്ക് മോഷ്ടിക്കപ്പെട്ടതായി അറിഞ്ഞതെന്നും തുടർന്ന് വാഹനം തിരിച്ചറിഞ്ഞതെന്നും പറഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യലിൽ മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പ്രതികൾ സമ്മതിച്ചു. തുടർന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.